ഒരു സൗണ്ട് ഒരു കാര്യമില്ല. കാരണം എന്താ അറിയോ? ഇലക്ഷൻ നാളെ പറഞ്ഞ ഇലക്ഷനാണ്. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷം ഉണ്ടായിട്ട് കാര്യമില്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവിടെ പ്രതിപക്ഷം ഉണ്ടായിട്ട് കാര്യമില്ല. അത് ഉണ്ടാവേണ്ട സമയം ഉണ്ടായിരുന്നു. നാല് കൊല്ലം ഇവിടെ കഴിഞ്ഞു പോയി. ഇവിടെ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ പോലെ വിളിച്ചല്ലോ.
ഞങ്ങള് ഞങ്ങള് ഏത് സമയത്തും ഞങ്ങള് നിങ്ങളെ മാതിരി കോപ്രായ സമരം നടത്തുന്നവരല്ല.
നിങ്ങളെ ഞങ്ങൾ കൂടെ നമ്മൾ പറഞ്ഞില്ലേ? നിങ്ങളെ നമ്മൾ പറഞ്ഞില്ലേ? നിങ്ങൾ മാറി നമ്മൾ കൂടെ ഇവരെ എവിടെയായിരുന്നു ആ സമയത്ത്?
വാരി കൂടി നിങ്ങളെ പോലെ കോപ്രായ നിങ്ങളെ മാതിരി ഞങ്ങള് ക്രിയാത്മകമായ പ്രതിപക്ഷമാണ്.
അതൊന്നും നടക്കൂല. കാരണം എന്താ അറിയോ? ഈ ഈ സമയത്ത് അധ്യക്ഷനെ കുറ്റപ്പെടുത്തിയിട്ട് ഇന്ന പരിപാടി നടക്കൂല.
നിങ്ങളെ മാതിരി കോപ്രായ സമരം നടത്തുന്നവരല്ല.
അത് അതും നടക്കൂല, അതും നടക്കൂല.
നിങ്ങൾ കഴിഞ്ഞ അഞ്ചു കൊല്ലം നടത്തിയ സമരം ഞങ്ങൾ കണ്ടു കണ്ടു ആ നിങ്ങൾ കഴിഞ്ഞ കൊല്ലം അഞ്ചു കൊല്ലം നടത്തിയ സമരം ഞങ്ങൾ കണ്ടു.
ഇവിടെ ഇവിടെ ആളുകളെ കാണിക്കാൻ ബോധ്യപ്പെടുത്താനല്ല ഇവിടെ ഭരണസമിതിയുള്ളത്. ഏത് റിസ്ക് കൊടുത്തിട്ടും നമ്മളവിടെ കൊടുക്കുന്നത്.
ഒരാവശ്യമില്ലാതെ നടത്തിയിരുന്നു അല്ലേ?
അവസ അവസരത്തിനനുസരിച്ചിട്ടേ നല്ല പണിയെടുത്തോളും.
ആവശ്യം ഉണ്ടെങ്കിൽ ചെയ്യും. ഇപ്പോഴും ഞങ്ങൾ പറയണ്ട ഈ ഈ ഈ ആ ആ നല്ല ഭരണമാണ്.
കാരണം അറിയോ? ഇപ്പൊ ഭരണത്തിന്റെ മോശമല്ല, ഇപ്പത്തെ ഭരണം യാതൊരു മോശമല്ല. ജനങ്ങൾക്ക് നല്ല അഭിപ്രായം, ഒരു സംശയമില്ല. ഞാൻ ഓരോ വാർഡ് പരിശോധിക്കും.
ഞങ്ങളെ വാർഡില് കഴിഞ്ഞ
കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരില്ല. കഴിഞ്ഞ ഭരണസമിതി ഞാൻ കാര്യം പറയട്ടെ, ഈ റോഡവിടെ നിൽക്കട്ടെ. ഇന്റെ വാർഡിൽ ഇരുന്നൂറ്റി പതിനെട്ട് ബി എന്ന് പറയുന്ന നമ്പർ ഇട്ടിട്ട് ഇന്നടക്കം ഒരാൾ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലൈഫിന് ഇവരെ നമ്പർ ഇട്ട് കൊടുത്തതാ. ആള് വീടില്ല അവിടെ. അങ്ങനെ പറഞ്ഞാൽ വീടില്ല. പറ്റിച്ചിക്കാണ്. ഒരു ഒരു തകരത്തിന് നമ്പർ പ്ലേറ്റ് കൊടുത്ത് ഇട്ടിക്കാണ്.
അങ്ങനത്തെ നൂറ് വീട് അങ്ങനത്തെ നൂറ് വീട് നമ്പറില്ല.
ഇരുന്നൂറ്റി പതിനെട്ട് ബി പരിശോധിക്കണം, പഠിക്കണം.
ഇരുപത് അപ്പൊ അതൊന്നും ഇപ്പൊ നമ്മൾ നോക്കണില്ല.
ഇരുപത് ഇരുപത് ഇരുപതിന്റെ മെമ്പർ ഇപ്പോ എൽ ഡി എഫ് ഇല്ലല്ലോ, നിങ്ങൾക്കറിയില്ലേ?
പിന്നെ ആറാം
അതുകൊണ്ടല്ലേ പറയുന്നത്. ഞങ്ങൾ പറയും എൽ ഡി എഫിന്റെ മെമ്പർമാരോട് ഈ വർഷത്തെ ആയിക്കോട്ടെ, ഈ പഞ്ചായത്തിൽ എത്ര വാർഡുകളുണ്ട്, ഓരോ വർക്കുകൾ എന്തുകൊണ്ട് ടെൻഡർ ചെയ്യാൻ പറ്റുന്നില്ല?
അത് യു ഡി എഫ് റോഡ്, അത് ആറാം വാർഡാണ്. ടി എസ് കിട്ടുന്നതിന്റെ മുറക്ക് നമ്മൾ ടെൻഡർ വിളിക്കും.
ഇനി അങ്ങനെ എങ്ങനെ ടി എസ് കിട്ടും? എവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ എവിടെ?
ടി എസ് ടി എസ് ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ എത്തും.
അവരോട് വരാൻ പറയും. ടി എസ് എങ്ങനെ കിട്ടും? ടി എസ് കിട്ടണമെങ്കിൽ ആദ്യം എസ്റ്റിമേറ്റ് ഉണ്ടാക്കണം.
എസ്റ്റിമേറ്റ് എടുക്കാൻ പോയതാണ്, ഇപ്പൊ വരും.
ടി എസ് കിട്ടണമെങ്കിൽ ആദ്യം എസ്റ്റിമേറ്റ് ഉണ്ടാക്കണം.
ഏ ഇപ്പൊ വരും.
നിങ്ങൾ പറയുന്ന വർക്ക്
എന്തായാലും
വർഷം ആദ്യം ടെൻഡർ കഴിഞ്ഞത് നാലാം വാർഡും പത്താം വാർഡുമാണ്.
ആ
അങ്ങനെ വിവേചനം കാണിച്ചിട്ടുണ്ടെങ്കിൽ പത്താം വാർഡും നാലാം വാർഡും കഴിഞ്ഞ വർഷം ടെൻഡർ ആദ്യം ടെൻഡർ ചെയ്യാൻ വേണ്ടി പോകും.
കഴിഞ്ഞ വർഷത്തല്ല, ഈ വർഷത്തെ കാര്യം പറയും.
ഈ വർഷം തന്നെ,
അതെ, ഈ വർഷം തന്നെ ഈ
ആ
ഈ വർഷം
വർഷം ആദ്യം ടെൻഡർ കഴിഞ്ഞ നാലാം
ഈ വർഷം
ഈ വർഷത്തെ
വാർഡും പത്താം
ഇല്ല ഇല്ല ഇല്ല
ആദ്യം തന്നെ
വാർഡുമാണ്.
അത് വെറുതെ
നാലാം വാർഡ് പത്താം വാർഡ്.
അത് പത്താം വാർഡ് നാലാം വാർഡ് മെമ്പർമാർ പറയട്ടെ.
സാങ്കേതികമായിട്ടുള്ളതല്ലേ അത് അടുത്ത ടി എസ് വാങ്ങി അടുത്ത ടെൻഡർ ബോർഡിൽ അടുത്ത ടെൻഡർ വരുമ്പോ ഈ പറഞ്ഞ ആറ് വാർഡ് വർക്കുകളല്ലാതെ എല്ലാ വാർഡിലും ഓരോ വർക്ക് ഉണ്ടാവുന്ന ഈ ഉറപ്പ് എന്ന ഈ യോഗം സാധുവാണ്. അല്ലെങ്കിൽ ഈ യോഗം തന്നെ ഇൻവാലിഡ് ആണ്.
ഏക്ക് മാത്രം അല്ല, ഏക്ക് അല്ലേ, ഏക്ക് മാത്രം.
ഈ യോഗം അസാധുവാണ്. ഞങ്ങൾ ആരും ഒപ്പിട്ടിട്ടില്ല. ഞാൻ പറയണേക്ക്
Jam June Hypermarket, exceeding expectations.
ഇരുപതാം വാർഡിൽ എല്ലാ വാർഡിലെയും വികസനങ്ങളെ ഞങ്ങൾ കാണുന്നുണ്ട്. ഇപ്പൊ ഇരുപതാം വാർഡിലെ മെമ്പർ നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് സി പി എമ്മിൽ നിന്ന് ഞാൻ മാറി നിൽക്കുകയാണ്, എനിക്ക് മറ്റു ചില കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളത് കൊണ്ട് അത്തരത്തിലൊരു പരാമർശം അവർ നടത്തിയത് കൊണ്ട് ആ ആ വാർഡിന്റെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതല്ലാതെ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനില്ല. അതിപ്പോ ഇരുപതാം വാർഡായാലും ഇനിയിപ്പോ ഭരണപക്ഷ പ്രതിപക്ഷ വാർഡുകളായാലും ഞങ്ങളും ആവശ്യപ്പെടുന്നതാണ് എല്ലാ വാർഡുകളെയും ഒരുപോലെ കാണണം. അതിലിപ്പോ പ്രതിപക്ഷ വാർഡുകൾക്കൊരു മുൻഗണന നൽകണം എന്നല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എല്ലാ വാർഡുകളെയും അത് പിന്നെ എല്ലാവരും മെമ്പർമാരാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ബോർഡിന്റെ കാലാവധി തീരുകയാണ്. അപ്പൊ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പറ്റുന്നത് തയ്യാറാക്കി വെക്കുക, സാങ്കേതിക അനുമതി വാ കിട്ടുന്നത് അത് തയ്യാറാക്കി വെക്കുക.
പിന്നെ ടെൻഡർ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുന്നത് അത് ചെയ്യുക. അത് ചെയ് സ്പീഡായിട്ടില്ലെങ്കിൽ വരാൻ പോകുന്നത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെയ്തതുപോലെ വലിയ നഷ്ടം പഞ്ചായത്തിന് ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്. ഈ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനുള്ളിൽ വലിയ മികവൊക്കെ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഈ പഞ്ചായത്തിൽ ഏഴ് കോടി രൂപയാണ് നമുക്ക് സർക്കാർ തന്ന ഫണ്ട് സമയത്ത് ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയത്. അതിനെക്കുറിച്ച് അവർക്കൊന്നും പറയാനില്ല. ഞങ്ങൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടെന്നെങ്കിൽ മേനി അടിക്കല്ലാതെ അടിസ്ഥാനപരമായി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി അവർക്ക് കഴിയുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ടാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തിൽ വരണമെന്ന് ഞങ്ങൾ നിർബന്ധിച്ചത്. അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നത്തെ പ്രതിഷേധ പരിപാടികൾ യോഗത്തിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ ഇരുപതാം വാർഡില് പിന്നെ ബോർഡില് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആ വാർഡിലെ ഏഹ്, പദ്ധതികൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. അത് സി പി എം വിജയിച്ചൊരു വാർഡല്ലേ? അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണ്?
ഇരുപതാം വാർഡിലെ ആ
ഇരുപതാം വാർഡിലെ മെമ്പർ, അതായത് മെമ്പർക്ക് കൊടുത്തു എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത് പദ്ധതി ഇത്. അപ്പൊ നമ്മൾ സി പി എമ്മിന്റെ പിന്നെ വാർഡല്ല ഇപ്പൊ അതെന്നാ പറഞ്ഞത് ഈ ലാസ്റ്റ് വെച്ചിട്ട് സി പി എം ആ വികസനങ്ങൾ അംഗീകരിക്കാൻ പറ്റൂല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ആ വികസനങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത് ആ വാർഡ്.
ഇരുപതാം വാർഡിലെ വികസനം അംഗീകരിക്കാൻ കഴിയില്ല എന്നല്ല, എല്ലാ വാർഡിലും വേണമെന്നാണ് പറഞ്ഞത്. ഇരുപതാം വാർഡ് ഞാൻ പറഞ്ഞല്ലോ, ആ മെമ്പർ ഇപ്പൊ അടുത്ത കാലത്ത് സി പി എമ്മിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അവര് അവർ വ്യക്തിപരമായ കാരണങ്ങളാൽ മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് എൽ ഡി എഫിന്റെ ഒരു കണക്കിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്നാണ് സൂചിപ്പിച്ചത്.
ഉണ്ടാക്കിയത്.
ഇരുപതാം വാർഡിലേക്ക് പദ്ധതി കൊടുത്തതിനെ പറ്റി സി പി എം ഇപ്പൊ പറഞ്ഞത് അവരെ മെമ്പറല്ല. അതെന്താണ്?
അത് അവരെ മെമ്പറല്ലാന്ന് അവര് പറയണത് എന്താന്ന് എനിക്കറിയില്ല. സി പി എം പിന്നെ പാനലിൽ തന്നെ നിന്ന് മത്സരിച്ച ഒരു വ്യക്തി തന്നെ ആയിരുന്നു. ഇപ്പൊ അവിടുന്ന് സി പി എം പോന്നു എന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങളെ കൂടെ ഇല്ല. അപ്പൊ ഞങ്ങൾ ഞാൻ കണക്കാക്കണ ഇപ്പോഴും അത് സി പി എം വാർഡ് തന്നെയാണ്, അവര് ജയിപ്പിച്ചതല്ലേ, അപ്പൊ ആ വാർഡ് തന്നെയാണ് അ- അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അത് എന്താണെന്നുള്ളത് എനിക്ക് അതിനെ കൂടുതൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
വ്യാഴാഴ്ച രാവിലെയാണ് അങ്ങാടിപ്പുറത്ത് ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗം കൂടിയത്. പ്രധാനപ്പെട്ട ചില ടെൻഡറുകൾക്ക് അംഗീകാരം നൽകുവാൻ വേണ്ടിയായിരുന്നു യോഗം കൂടിയത്. സാധാരണ ബോർഡ് യോഗം വെള്ളിയാഴ്ച നടക്കാനിരിക്കുകയായിരുന്നു. ധൃതി പിടിച്ച് വ്യാഴാഴ്ച യോഗം കൂടിയതിനെയും വ്യാഴാഴ്ച നടന്ന ബോർഡ് യോഗം തങ്ങളെ അറിയിച്ചില്ലെന്ന പ്രതിഷേധവുമായി സി പി എം പ്രതിപക്ഷാംഗങ്ങൾ രംഗത്തെത്തി. ഇതോടെ ബോർഡിൽ ഭരണപക്ഷ ബഹളമായി. പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി ഭരണപക്ഷ വാർഡുകൾക്ക് മാത്രമാണ് വികസന പദ്ധതികൾ ചിലവാക്കുന്നത് എന്ന പ്രതിപക്ഷ നേതാവ് കെ ടി നാരായണൻ മാസ്റ്ററുടെ ചോദ്യത്തിന് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ വാർഡുകളുടെ വിഭാഗത്തിൽ C P M ward member വിജയിച്ചു പോന്ന ഇരുപതാം വാർഡും ഉണ്ടല്ലോ എന്ന് എടുത്തു പറഞ്ഞതോടെ വീണ്ടും ബഹളമായി. ഈ വാർഡ് മെമ്പർ ഇപ്പോൾ സി പി എമ്മിൽ ഇല്ലെന്നും ഈ വാർഡ് പ്രതിപക്ഷ വാർഡായി അംഗീകരിക്കുവാനാവില്ലെന്നും കെ ടി നാരായണൻ മാസ്റ്റർ പറഞ്ഞു. നിലവിൽ സി പി എം വോട്ടിൽ വിജയിച്ച വാർഡ് എങ്ങനെയാണ് എൽ ഡി എഫ് വാർഡ് അല്ലാതെയാകുന്നതെന്നും നിരവധി വികസന പദ്ധതികൾ ഇവിടേക്ക് നൽകിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് വിശദീകരിച്ചു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.